മലയാളത്തെ സ്വന്തം ആക്ഷൻ കിങ് സുരേഷ് ഗോപിക്ക് ഇന്ന് 66-ാം പിറന്നാൾ. ചലച്ചിത്ര താരത്തിൽ നിന്ന് കേന്ദ്രമന്ത്രി പദവിയിലേക്ക് സുരേഷ് ഗോപി സഞ്ചരിച്ച യാത്ര വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ ഈ ജന്മദിനം അദ്ദേഹത്തിന് ഏറെ പ്രിയപ്പെട്ടതും ജീവിതത്തിലെ നിർണായക ഘട്ടവുമായിരിക്കും. ഒരു നടനായും ജനസേവകനായും 66-ന്റെ നിറവിൽ നിൽക്കുമ്പോൾ സുരേഷ് ഗോപിക്ക് രണ്ട് മേഖലകളിലും ഉത്തരവാദിത്തങ്ങൾ ഏറെയാണ്. ചാരത്തു നിന്ന് ഉയർന്നു പൊങ്ങിയ ഫീനിക്സ് പക്ഷിയെ പോലെയായിരുന്നു സുരേഷ് ഗോപിയുടെ ഓരോ വിജയവും മലയാളികൾ നോക്കിക്കണ്ടത്. ആക്ഷൻ സിനിമകൾ പലതും മലയാളത്തിൽ പിറന്നുവെങ്കിലും ജനമനസ്സിലെ ഒരേ ഒരു ആക്ഷൻ കിങ് സുരേഷ് ഗോപി തന്നെയാണ് എന്ന് നിസ്സംശയം പറയാം. പൊതുപ്രവർത്തകൻ, രാജ്യസഭാ മുൻ MP തുടങ്ങിയ സ്ഥാനങ്ങളിലൂടെ കടന്നുപോയ അദ്ദേഹം ഇന്ന് മൂന്നാം മോദി സർക്കാരിൽ പെട്രോളിയം, പ്രകൃതിവാതകം, ടൂറിസം വകുപ്പുകളുടെ ചുമതലയുള്ള കേന്ദ്ര സഹമന്ത്രിയാണ്. തൃശൂരിൽ നിന്നുള്ള ലോക്സഭാ അംഗവും കേരളത്തിൽ നിന്നുള്ള BJPയുടെ ആദ്യ ലോക്സഭാ അംഗവുമാണ് അദ്ദേഹം. അഭിനയവും രാജ്യസേവനവും ഒരേ കുടക്കീഴിൽ കൊണ്ടുപോകുന്ന സുരേഷ് ഗോപിയുടെ പ്രവർത്തികൾ തന്നെയാണ് ആരാധകരുടെ ഹൃദയത്തെ കീഴടക്കിയിരിക്കുന്നത്. കൊല്ലത്ത് ലക്ഷ്മി ഫിലിംസ് ഉടമ കെ ഗോപിനാഥൻ പിള്ളയുടെയും ജ്ഞാനലക്ഷ്മിയുടെയും ആദ്യ പുത്രനായി 1958-ലായിരുന്നു സുരേഷ് ഗോപിയുടെ ജനനം. 1965-ൽ KS Sethuraman സംവിധാനം ചെയ്ത ഓടയിൽ നിന്ന് എന്ന ചിത്രത്തിൽ ബാലതാരമായി അഭിനയിച്ചുകൊണ്ടാണ് സുരേഷ് ഗോപി അഭിനയ രംഗത്തേക്ക് എത്തിയത്. 1984-ൽ നിരപരാധി എന്ന തമിഴ് സിനിമയിലും ചെറിയൊരു വേഷം കൈകാര്യം ചെയ്ത് തമിഴ് സിനിമാ ലോകത്തും കാലെടുത്തു വെച്ചു. 1986-ൽ രാജാവിന്റെ മകൻ എന്ന സിനിമയിലെ കഥാപാത്രത്തിലൂടെയാണ് അദ്ദേഹം ശ്രദ്ധേയനായത്. 1986-ൽ പുറത്തിറങ്ങിയ പൂവിന് പുതിയ പൂന്തെന്നൽ, സായം സന്ധ്യ എന്നീ സിനിമകളിൽ മമ്മൂട്ടി നായകനും സുരേഷ് ഗോപി വില്ലനുമായി അഭിനയിച്ചതും പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റി. 1987-ൽ റിലീസായ മോഹൻലാൽ ചിത്രമായ 20-ാം നൂറ്റാണ്ട് എന്ന സിനിമയിലെ വില്ലൻ വേഷമാണ് സുരേഷ് ഗോപിയുടെ അഭിനയ ജീവിതത്തിൽ വഴിത്തിരിവായത്. 1990-കളിലാണ് അദ്ദേഹം നായകനായി അഭിനയിക്കാൻ തുടങ്ങിയത്. രഞ്ജി പണിക്കരുടെ തിരക്കഥയിൽ ഷാജി കൈലാസ് സംവിധാനം ചെയ്ത 1996-ൽ പുറത്തിറങ്ങിയ തലസ്ഥാനം എന്ന ചിത്രം വൻ വിജയമായതോടെ സുരേഷ് ഗോപി എന്ന അതുല്യ പ്രതിഭയെ മലയാളികൾ ഹൃദയത്തിലേറ്റി. പിന്നീട് ഷാജി കൈലാസ്, രഞ്ജി പണിക്കർ, സുരേഷ് ഗോപി കൂട്ടുകെട്ടിൽ പിറന്ന സിനിമകളെല്ലാം സൂപ്പർ ഹിറ്റുകളായിരുന്നു. 1997-ൽ ജയരാജ് സംവിധാനം ചെയ്ത കളിയാട്ടത്തിലെ പെരുമലയൻ എന്ന കഥാപാത്രം 1997-ൽ മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം അദ്ദേഹത്തിന് നേടിക്കൊടുത്തു. ആ വർഷം തന്നെ മികച്ച നടനുള്ള സംസ്ഥാന അവാർഡും സുരേഷ് ഗോപിക്ക് ലഭിച്ചു. ആ വിജയ തേരോട്ടം ഇന്നും നിലയ്ക്കാതെ തുടർന്ന് 257-ാം ചിത്രമായ വരാഹത്തിലേക്ക് അദ്ദേഹത്തെ എത്തിച്ചിരിക്കുന്നു. സുരേഷ് ഗോപിയുടെ ആരും പറയാത്ത ഒരു കഥാപാത്രമാണ് ഗുരുവിലെ വിജയന്ത മഹാരാജാവ്. ഇതുവരെ കണ്ട മഹാരാജാവിന്റെ ചിത്രങ്ങളിൽ നിന്നും വേഷവിധാനത്തിൽ നിന്നും ഏറ്റവും വേറിട്ട് നിന്ന കഥാപാത്രമാണ് ഗുരുവിലേത്.
ചിത്രം ഇന്റർനാഷണൽ ലെവലിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. ആരും പറയാത്ത ഒരു അത്ഭുത കഥയാണ് ഇന്നും ഗുരു എന്ന ചിത്രം. ചിത്രത്തിൽ സുരേഷ് ഗോപിയുടെ കോസ്റ്റ്യൂം, പ്രത്യേകിച്ച് കിരീടം, കയറുകൊണ്ടാണ് നിർമ്മിച്ചത്. 6 കിലോഗ്രാമാണ് ഭാരം. സുരേഷ് ഗോപി ആദ്യം സെറ്റിൽ വന്ന് ഇത് ധരിക്കില്ലെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കിയതായി പഴയൊരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പതിയെ വഴക്ക് മാറുകയും സിനിമയുടെ കോസ്റ്റ്യൂം അസിസ്റ്റന്റ്മാരുടെ ഉറക്കമൊഴിച്ചുള്ള പ്രയത്നവും ഭക്ഷണം പോലും മറന്നുള്ള യാതനകളും കണ്ട് സംവിധായകൻ രാജീവിന്റെ വിശദീകരണത്തിൽ സുരേഷ് ഗോപി ആ കിരീടം അണിയുകയായിരുന്നു. ഒരു ദിവസം നോട്ട് കെട്ടുമായാണ് സുരേഷ് ഗോപി സെറ്റിലേക്ക് എത്തിയത്. സുരേഷ് ഗോപി കോസ്റ്റ്യൂം അസിസ്റ്റന്റ്മാർക്ക് വലിയൊരു തുക സ്വന്തം പോക്കറ്റിൽ നിന്നെടുത്ത് വീതിച്ച് നൽകിയത് ഇന്നും പലരുടെയും നിറഞ്ഞ സന്തോഷങ്ങളിലൊന്നാണ്. സൂപ്പർ ഹിറ്റുകൾ സമ്മാനിച്ച താരം എന്നതിലുപരി ജനജീവിതം അറിഞ്ഞു പ്രവർത്തിച്ച രാഷ്ട്രീയ പ്രവർത്തകനാണ് സുരേഷ് ഗോപി. നിർധനരായ ഒരുപാട് കുടുംബങ്ങൾക്ക് അദ്ദേഹം താങ്ങും തണലുമായി. പാവങ്ങളെ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് കൈപ്പിടിച്ചു കൊണ്ടുവന്നു. എല്ലാവരെയും ഒരുപോലെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന നായകനെ ഇന്ന് കേരളക്കരയാകെ ചേർത്ത് പിടിച്ച് ജന്മദിനാശംസകൾ നേരുന്നു.